ശബരിമല സ്വർണക്കൊള്ളയിൽ അന്വേഷണം കൂടുതൽ devaswom board ഉദ്യോഗസ്ഥരിലേക്ക് വ്യാപിപ്പിച്ച് SIT. മുൻ Devaswom executive officer D Sudheesh Kumar, Unnikrishnan പോറ്റിയുടെ സുഹൃത്ത് CK Vasudevan എന്നിവരെ ഇന്ന് ചോദ്യം ചെയ്യാൻ സാധ്യത.
പോറ്റിയുമായി വാസുദേവൻ നടത്തിയ സാമ്പത്തിക ഇടപാടുകൾ കേന്ദ്രീകരിച്ചും അന്വേഷണം തുടരുകയാണ്. TV Prasad നൽകും വിശദാംശങ്ങൾ. TV Prasad, എന്തായാലും നിർണായക ഘട്ടത്തിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം ദേവസ്വം ബോർഡിൽ നിന്നും രേഖകൾ ഉൾപ്പെടെ എടുത്തുകൊണ്ടുള്ള ചോദ്യം ചെയ്യലിലേക്ക് കടന്നിരിക്കുകയാണ്. ഇപ്പോൾ ആ ചോദ്യം ചെയ്യൽ ആരൊക്കെയാണ് ഇപ്പോൾ SITക്ക് മുന്നിലുള്ളത്?
ആര്യ, റോഷ്നി പറഞ്ഞതുപോലെ SIT മറ്റുദ്യോഗസ്ഥരിലേക്ക് കൂടി കടക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, unnikrishnan പോറ്റിയുമായി ബന്ധമുള്ള കൂടുതൽ ആളുകളെ ചോദ്യമുനയിലേക്ക് കൊണ്ടുവരുന്നു എന്നതാണ്. നേരത്തെ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന സുധീഷ് കുമാറിന്റെ സമയത്താണ് ഈ സ്വർണം ചെമ്പെന്നെഴുതി അവിടെ നിന്ന് കൊണ്ടുപോയത്. സുധീഷ് കുമാറിനെ വിശദമായി ഇനിയും ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഇന്നലെ ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിപ്പിച്ചിരുന്നു. മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, unnikrishnan പോറ്റിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തും ഏതാണ്ട് 5 വർഷത്തോളം ശബരിമലയിലെ പുതിയ പീഠം അവിടെ പാകമാകുന്നില്ല എന്ന് കരുതി പിന്നീട് വീട്ടിൽ കൊടുക്കാൻ ഏൽപ്പിച്ചത് unnikrishnan potti CK വാസുദേവനെയാണ്. ഈ CK വാസുദേവന്റെ കയ്യിലാണ് പീഠം എന്ന് പറഞ്ഞുണ്ടായ വിവാദത്തിലെ ആ CK Vasudevan തന്നെയാണ് ഇത്. CK Vasudevan പോറ്റിയുമായി അടുത്ത ബന്ധമുള്ള ആളാണ്. മാത്രമല്ല, ഇളവള്ളി ക്ഷേത്രത്തിലെ ആ ഭാരവാഹി എന്ന നിലയിൽ ശബരിമലയുമായി ഏറ്റവും അടുത്ത ബന്ധമുണ്ട്. മാത്രമല്ല, നമ്മൾ നേരത്തെ കണ്ടതുപോലെ അവിടെ ദ്വാരപാലക വിഗ്രഹങ്ങളുടെ ആ അളവെടുക്കുന്ന സമയത്തൊക്കെ അവിടെ CK വാസുദേവന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്ന് ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിൽ തന്നെ നമ്മൾ കണ്ടതാണ്. അതായത് unnikrishnan പോറ്റിയുമായി തുടക്കം മുതൽ തന്നെ വലിയ ബന്ധം സൂക്ഷിക്കുന്ന ആളാണ് ഈ CK Vasudevan. CK വാസുദേവനുമായി പോറ്റിക്ക് വലിയ രീതിയിലുള്ള ഇടപാടുകൾ ഉണ്ടായിരുന്നു എന്നാണ് സംശയിക്കുന്നത്. അങ്ങനെയെങ്കിൽ CK Vasudevan സംശയത്തിന്റെ നിഴലിലാണ് SITയുടെ ചോദ്യമുനമ്പിലേക്ക് വരുന്നു എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, devaswom board ആസ്ഥാനത്ത് നിന്ന് നിർണായകമായ രേഖകൾ SITക്ക് കിട്ടിയിട്ടുണ്ട്. നേരത്തെ 1998 ശബരിമലയിൽ സ്വർണം പൊതിയാൻ വേണ്ടി ആ വിജയ് മല്യ സ്വർണം കൊണ്ടുവന്നതും അത് ചെയ്തതുമായ ഏതാണ്ട് 450-ലധികം പേജുള്ള രേഖകളാണ് പ്രത്യേക അന്വേഷണ സംഘം അവിടെ നിന്ന് കണ്ടെത്തിയിട്ടുള്ളത്. നമുക്കറിയാവുന്നതുപോലെ ആ രേഖകൾ മറച്ചു വെച്ചിരുന്നു ഉദ്യോഗസ്ഥർ എന്നതാണ്. ഇതോടുകൂടി ഇനിയിപ്പോൾ കട്ടിളയിലെ എത്ര സ്വർണമുണ്ടായിരുന്നു, വാതിലിൽ എത്ര സ്വർണമുണ്ടായിരുന്നു, ആ ദ്വാരപാലക വിഗ്രഹങ്ങളിലും പീഠത്തിലും എത്ര സ്വർണമുണ്ടായിരുന്നു എന്നത് സംബന്ധിച്ചുള്ള കൃത്യമായ അന്നത്തെ കണക്ക് ഈ രേഖകൾ പരിശോധിച്ചാൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് കിട്ടും എന്നാണ് കരുതുന്നത്. സുധീഷിനെ കൂടാതെ മറ്റു ഉദ്യോഗസ്ഥരിലേക്കും ആ അന്വേഷണം വ്യാപിപ്പിക്കാനാണ് സാധ്യത. അടുത്ത ഇടക്കാല റിപ്പോർട്ട് കൊടുക്കുന്നതിന് മുമ്പ് കൂടുതൽ അന്വേഷണ പുരോഗതി ഉണ്ടാക്കാനുള്ള ശ്രമമാണ് പ്രത്യേക അന്വേഷണ സംഘം ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നടത്തുന്നത്.
യെസ്,
ഓക്കെ.
റോഷ്നി, ആര്യ.
ശരി, TV പ്രസാദാണ് SITയുടെ നിലവിൽ നടക്കുന്ന അന്വേഷണത്തിന്റെ വിശദാംശങ്ങൾ നൽകിയത്.